സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Rahul ഗാന്ധിയുടെ വിജയത്തിനായി നിലമ്പൂരിൽ UDF municipal തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. PK ബഷീർ MLA ഉദ്ഘാടനം ചെയ്തു.
977-ൽ ഈ സീറ്റ് 969-ൽ MP Gangadharan കൂടി ജയിച്ചു. അന്ന് 67 വരെ കുഞ്ഞാലിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ഒരു സാമ്രാജ്യമാണ്. 69-ൽ നമ്മൾ അന്ന് 5000-ത്തോളം വോട്ടിന് MP ജയിച്ചു. 70-ലും ജയിച്ചു. 77 മുതൽ ആര്യാടൻ സാറ് വന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാത്രി 1:30-ക്ക് എടവണ്ണ പാസ് ചെയ്തത്. അന്നാണ് ഇന്ദിരാഗാന്ധി ആ തോറ്റത്. നമ്മൾ രാത്രി 1:30-ക്കാണ് അറിയുന്നത്. അന്ന് 10,000-ത്തോളം വോട്ടാണ് ആര്യാടൻ സാർ ചെയ്തത്. അന്ന് നമുക്ക് അങ്ങനെ ആഘോഷിക്കാൻ കഴിയില്ല. അന്ന് ഇന്ദിരാഗാന്ധി ആര്യാടൻ സാർ പറയും, എന്ത് ജയിച്ചിട്ടെന്താ, അമ്മ പോയില്ലേന്നാ അന്ന് ആര്യാടൻ സാറ് അന്ന് എടവണ്ണെന്ന് പറഞ്ഞത്. കാരണം ഇങ്ങനെ സ്വീകരണം, വൈദ്യുതി സ്വീകരണം പോലെ അന്നത്തെ തെരഞ്ഞെടുപ്പ് അന്ന് സൈതാലിയാക്കാട് തോൽപ്പിച്ചിട്ടാണ് വരുന്നത്. അവിടെ അങ്ങോട്ട് നമ്മൾ വളരെ ഉഷാറായി ഒക്കെ പോന്നു. ഇടക്കാലത്ത് നമുക്ക് പരാജയമുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തോറ്റു. ആദ്യത്തെ 2014-ൽ ഏറ്റവും ചെറുപ്പക്കാരനെ ഇവിടെ മുനിസിപ്പാലിറ്റി നല്ല ഭരണം വെച്ച് ബാപ്പുട്ടി തോറ്റു. ഇനി നമുക്കത് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കണമെങ്കിൽ ഇതിന് രാഹുൽ ഗാന്ധി മാത്രമല്ല, നമ്മുടെ സംഘടനാ സെറ്റപ്പും മുന്നണി സംവിധാനവും നമ്മുടെ മനസ്സും ഒന്ന് നന്നാകണം. അതിനാണ് ഈ ഇരുത്തുന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധി എല്ലാവരും ജയിക്കണം, അത് പോരാ. രാഹുൽ ഗാന്ധിനെ ഏറ്റവും നല്ല ഭൂരിപക്ഷം ജയിപ്പിക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും വരാൻ പോകുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലേക്കുമുള്ള ഒരു ചൂണ്ടുപലകയായി, ഒരു ഐക്യമായി ഈ കൺവെൻഷനെ നിങ്ങളെല്ലാവരും ഓരോ കാണണമെന്നും എല്ലാവരും അത് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ആദ്യമായി സാന്ദർഭികമായി പറഞ്ഞത്.
UDF municipal chairman Poolikkal Abdutty അധ്യക്ഷത വഹിച്ചു. KPCC general secretary Aryadan Shoukath, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, സമീർ പുളിക്കൽ, CH Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.